നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലായി പരന്നു കിടക്കുന്ന മുപ്പത്തിരണ്ട് ലോക പൈതൃക കേന്ദ്രങ്ങളുണ്ട്. സംസ്കാരത്തിന്റെ അടയാളങ്ങളവ അടയാളങ്ങളാണവ. ഇവയിൽ ഇന്ന് പരിചയപ്പെടുത്തുന്നത് അജന്ത എലോറ ഗുഹകളെ പറ്റിയാണ്. പേരുകേട്ട സംസ്കാരങ്ങളിൽ പലതും അങ്ങനെയാണ്. ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നതിന് മുമ്പ് വരാനിരിക്കുന്ന തലമുറകൾക്കായി പലതും അവ ബാക്കി വെക്കും. സംസ്കാരത്തിലൂടെ അറിയപ്പെടാൻ ഭാഗ്യമില്ലാത്ത മറ്റു ചില ദേശങ്ങൾക്ക് വിലപ്പെട്ട പലതും പ്രകൃതി അറിഞ്ഞു നൽകുകയും ചെയ്യുന്നു. മനുഷ്യന്റെയും പ്രകൃതിയുടെയും ഇടപെടലിലൂടെ ലോകത്തിന് കിട്ടിയ അപൂർവ വരങ്ങളാണ് ലോക പൈതൃക കേന്ദ്രങ്ങൾ. വരും തലമുറയ്ക്കായി കാലം കാത്തുവച്ച ആ അമൂല്യ സ്വത്തുക്കളെ ആഗോള സംഘടനയായ യുനെസ്കോ ഇന്ന് പ്രത്യേകമായി സംരക്ഷിച്ചു പോരുന്നു. യുനെസ്കോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മുതലാണ് ചരിത്ര പ്രാധാന്യമുള്ള നിർമ്മിതികളെയും ഭൂമിശാസ്ത്രപരമായി പ്രത്യേകതകളുള്ള പ്രദേശങ്ങളെയും ലോക പൈതൃക പട്ടികയിലേക്ക് തിരഞ്ഞെടുത്തത്. അജന്ത എലോറ ഗുഹകളെപ്പറ്റി പറയുമ്പോൾ ഔറംഗാബാദ് നഗരത്തിനടുത്ത് ആണ് അജന്ത ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. അജന്ത ഗുഹകൾ ലോകപ്രശസ്തമായത് അതിലെ കൊത്തുപണികൾക്കും ചുവർ ചിത്രങ്ങൾക്കുമുള്ള പ്രത്യേകതകൾ മൂലമാണ്. ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപതിലാണ് അജന്ത ഗുഹകൾ കണ്ടെത്തിയത്. അജന്ത ഗുഹയിലാകെ ഇരുപത്തൊമ്പത് ഗുഹകളുണ്ട്. എന്നാൽ എല്ലോറ ഗുഹയിലാകെ മുപ്പത്തിനാല് ഗുഹകളുണ്ട്. അജന്ത ഗുഹയിലെ ചിത്രങ്ങൾ പ്രധാനമായും ശ്രീബുദ്ധന്റേതാണ്. ചർണാദി ചർണനാദാറി മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഗുഹയാണ് എലോറ ഗുഹകൾ. എലോറ ഗുഹകൾ ഹിന്ദുമതം, ബുദ്ധമതം, ജൈനമതം എന്നീ മതങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഡെക്കാൻ പീഠഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് യുനെസ്കോ പൈതൃക സ്മാരകങ്ങളാണ് അജന്ത എല്ലോറ ഗുഹകൾ. കൈലാസനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എല്ലോറ ഗുഹയിലാണ്. എല്ലോറ ഗുഹയിലെ കൈലാസനാഥ ക്ഷേത്രമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഗുഹാക്ഷേത്രം. ബുദ്ധവിഹാരങ്ങളായി അറിയപ്പെടുന്ന എണ്ണൂറോളം ഗുഹകൾ മഹാരാഷ്ട്രയിലുണ്ട്. ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിൽ ഇന്ന് ആദ്യമായി ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ സ്മാരകമാണ് താജ്മഹൽ, അജന്ത എല്ലോറ ഗുഹകൾ, ആഗ്ര കോട്ട എന്നിവ. ഇത് ലോക പൈതൃക കേന്ദ്രങ്ങളിൽ ഇടം നേടിയ രണ്ട് ഗുഹകളെ പറ്റിയുള്ള, എല്ലോറ അജന്ത ഗുഹകളെ പറ്റിയുള്ള ഒരു ചെറിയ വിവരമാണിത്. ഇത്രമാത്രം. നന്ദി, നമസ്കാരം.